കേരളത്തിൽ നിർമ്മിച്ച ആദ്യത്തെ RFC വാഹനം ചുണക്കുട്ടി ധീരൻ. ഈ വണ്ടി ഓരോ മലയാളിക്കും അഭിമാനമാണ് കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കിയത് കേരളത്തിലാണ്, മലപ്പുറം ജില്ലയിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കിച്ചത്. നമ്മളെ മലപ്പുറത്തേരാണ്. എനിക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ സ്വന്തം നാട്ടുകാരനുമാണ്. ഈ മാസം ഗോവയിൽ വെച്ച് നടക്കുന്ന റെയിൻ ഫോറസ്റ്റ് ചലഞ്ചിൽ കിരീടം ചൂടാനുള്ള നരസിംഹമാണിത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇത്ര കോൺഫിഡൻസോട് കൂടി പറയാനുള്ളൊരു കാരണം, ഇത് ബിൽഡ് ചെയ്തിട്ടുള്ളത് അത്രയും നല്ല ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടാണ്. ഇതിലുള്ള ഓരോ പാർട്സും ഇമ്പോർട്ടഡ് ആണ്. ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ ഫീൽഡിൽ ഏറ്റവും മികച്ചു നിൽക്കാൻ കേരളത്തിൽ നിന്നൊരു വണ്ടി എന്നുള്ള വലിയൊരു സ്വപ്നത്തിൻ്റെ നേർക്കാഴ്ചയാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഓരോ മലയാളിയും പൊളിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷം കൂടിയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടുകാരൻ മാത്രമല്ല, ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ ഡയറക്ടർ ബൻസീറാണ് ഇതിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബൻസീറിൻ്റെ ആ ഒരു ആഗ്രഹം ഇതുപോലെ ഇരുമ്പുകളും അതിൻ്റെ ഓരോ മെക്കാനിസവും ഉപയോഗിച്ച് ഈ രീതിയിലാക്കി കൊടുത്ത നാസർക്ക, അതിനുള്ള എല്ലാ ഉപദേശങ്ങളും കൊടുത്ത ഡോക്ടർ ഫഹദ്, എല്ലാവരും ഇതവിടെ റെഡിയാണ് കേട്ടോ.
ലോകത്ത് തന്നെ off road suspension, off road വണ്ടികളിൽ ഉണ്ടാക്കുന്ന സസ്പെൻഷനിൽ ഏറ്റവും ഹൈ എൻഡ് സസ്പെൻഷൻ അതിൽ കിടക്കുന്നത്. അങ്ങനെ ഒരു അടിപൊളി വണ്ടി. എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ വണ്ടീനെ ബീറ്റ് ചെയ്യാൻ വേറൊരു വണ്ടി കേരളത്തിൽ ഉണ്ടാവില്ല, കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ഉണ്ടാവില്ല.
ഓക്കെ, ഞാൻ ഈ ഫീൽഡിലേക്ക് ആദ്യമായിട്ട് വരുന്നത് ഒരു 2022-ലാണ്. ഞാൻ അന്നൊരു ന്യൂ മോഡൽ താറെടുത്ത്, ആ താറൊരു 4 വീൽ ഡ്രൈവ് താറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 4 വീൽ ഡ്രൈവ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഓഫ് റോഡ് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ പല കുന്നും മലകളൊക്കെ കയറാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഞാനൊരു കേൾട്ടൺ ഓഫ് റോഡ് ക്ലബ് എന്ന് പറഞ്ഞ ക്ലബിനെ കുറിച്ച് കേട്ടു. അതിൻ്റെ ആ മെമ്പർമാരോടൊക്കെ സംസാരിച്ച് അവരെ കൂടെ ഞാൻ ഒരിക്കൽ കോട്ടയത്തൊരു ഇവൻറ്റ് കാണാൻ വേണ്ടിയിട്ട് പോയി. ഒരു ഓഫ് റോഡ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അത് കാണാൻ വേണ്ടിയിട്ട് പോയി. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നോർമൽ താറുകൊണ്ടൊന്നും ഈ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനെ അത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു നോർമൽ ബിൽഡ് ഈ ടൈപ്പിലുള്ളൊരു ജീപ്പ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അന്ന് ഞാൻ കേൾട്ടണിൽ ഒരു 2 വർഷം മുമ്പ് ഞാൻ കേൾട്ടണിൽ മെമ്പർഷിപ്പ് എടുത്ത് 2 വർഷം മുമ്പ് ബിൽഡ് ചെയ്തതാണ് ആ വണ്ടി. അങ്ങനെ ആ വണ്ടി ബിൽഡ് ചെയ്ത് അതായിട്ട് കുറച്ച് കോമ്പറ്റീഷനിലൊക്കെ പോയി ഒന്നോ രണ്ടോ ചെറിയ പ്രൈസൊക്കെ അടിച്ചും ചെയ്ത്. പിന്നീട് ഞാൻ കഴിഞ്ഞ വർഷത്തെ RFC കാണാൻ വേണ്ടിയിട്ട് പോയി ഗോവയിൽ. ഗോവയിൽ RFC കണ്ടപ്പം മനസ്സിലായി RFC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേൾഡ് ടഫസ്റ്റ് ഒരു ഫിഫ്ത്തിലൊക്കെ വരുന്നൊരു കോമ്പറ്റീഷനാണ് RFC എന്ന് മനസ്സിലായി. അപ്പോൾ അതിലൊന്ന് കോമ്പറ്റീഷനിലൊന്ന് പങ്കെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അതിലേക്കൊരു എക്സ്ട്രീം ബിൽഡ് വണ്ടി വേണം. അങ്ങനെ നമ്മൾ ഓഫ് റോഡിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓഫ് റോഡ് RFC വിന്നറായിട്ടുള്ള ഫാദൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ടാണ്. മൂപ്പരോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് പഞ്ചാബിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് വണ്ടി ബിൽഡ് ചെയ്യാന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ ഫാദുക്ക പറഞ്ഞു നമുക്ക് ബിൽഡ് ചെയ്യാൻ ഏറ്റവും നല്ലത് NC ഗ്യാരേജിലെ നാസർക്കയാണ്, മൂപ്പർക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയാം. മൂപ്പര പഞ്ചാബിൽ നിന്ന് ബിൽഡ് ചെയ്ത വണ്ടികളൊക്കെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ മൂപ്പരാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം മൂപ്പര RFC win ചെയ്തപ്പോൾ മൂപ്പര മെക്കാനിക്കൽ ക്രൂ ആയിട്ടും ആ വണ്ടി ഫുള്ളായിട്ട് റീബിൽഡ് ചെയ്തതെല്ലാം നാസർക്കായിരുന്നു. അങ്ങനെയാണ് മൂപ്പര് കഴിഞ്ഞ RFC win ചെയ്തത്. അങ്ങനെ ആ ഫാദുക്കൻ്റെ ഒക്കെ ഒരു സൂപ്പർവിഷനിലാണ് നമ്മൾ ഈ വണ്ടി ബിൽഡ് ചെയ്തത്.
ഡോക്ടർ ഫഹദ് എന്ന് പറയുമ്പോൾ 2024 റെയിൻ ഫോറസ്റ്റ് ചലഞ്ചിലെ വിന്നറാണ്, ചാമ്പ്യനാണ്. ഒന്ന് പറഞ്ഞു കൊടുത്താണേ.
ലോകത്ത് തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ട് നടക്കുന്ന മോട്ടോർ സ്പോർട്ട് ഇവന്റുകളിലെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മത്സരമാണ് റെയിൻ ഫോറസ്റ്റ് ചലഞ്ച്. അത് 10-16 രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ മദർ ഇവന്റ് മലേഷ്യയിലാണ്. ഈ 16 രാജ്യങ്ങളിൽ നടക്കുന്നതിൽ വെച്ച് ഏറ്റവും ടഫസ്റ്റ് ഇവന്റാണ് ഇന്ത്യയിൽ നടക്കുന്നത്. 7 ദിവസം കൊണ്ട് 28 സ്റ്റേജോളം, 30 സ്റ്റേജിൻ്റെ അടുത്ത് 30 സ്റ്റേജോളം അവർ ഡിസൈൻ ചെയ്യും. നടത്താൻ പറ്റുന്ന അത്രയും സ്റ്റേജുകൾ അവർ നടത്തും. 28 അല്ലെങ്കിൽ 26 സ്റ്റേജൊക്കെ ഒരു വർഷം നടത്തും. കഴിഞ്ഞ വർഷം 26 സ്റ്റേജ് ഉണ്ടായിരുന്നു. അത്രയും സ്റ്റേജുകൾ, കടുകട്ടി സ്റ്റേജുകൾ നടത്തും. ഈ വർഷവും അങ്ങനെ തന്നെയാണ്. ഈ വർഷം അതിന് ഒരു പ്രത്യേകത ഉള്ളത് 2 കാറ്റഗറി എക്സ്ട്രാ വന്നിട്ടുണ്ട്. മോഡിഫൈഡ് എന്നൊരു കാറ്റഗറി ഉണ്ട്, സ്റ്റോക്ക് എന്നൊരു കാറ്റഗറി ഉണ്ട്. അപ്പം ബെൻസീർ ആദ്യം ട്രൈ ചെയ്യാൻ പോണത് മോഡിഫൈഡ് എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അത് കഴിഞ്ഞിട്ടാണ് എക്സ്ട്രീം കാറ്റഗറി ഓടിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി രണ്ടിനും കൂടി പ്രിപ്പയർ ചെയ്തൊരു വണ്ടിയാണ്.
നമുക്ക് RFCക്ക് ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റാണ് RFC വരുന്നത്. ഒരു 3 മാസത്തെ ടൈം പീരീഡിലാണ് ഈ വണ്ടി നാസർക്ക് നമുക്ക് ബിൽഡ് ചെയ്ത് തന്നത്. നോർമലി ഇപ്പോൾ നമ്മൾ പഞ്ചാബിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ എവിടെയും കൊണ്ടുപോയിട്ട് ബിൽഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം മിനിമം, ഒരു വർഷം ടു 1.5 വർഷം എടുത്തിട്ടാണ് ഈ വണ്ടി ബിൽഡ് ചെയ്യുള്ളൂ. പക്ഷേ നാസർക്ക് നമുക്ക് ആ ഒരു ചാലഞ്ചായിട്ട് നമുക്കൊരു 3 മാസം കൊണ്ട് കറക്റ്റ് വണ്ടി ഡെലിവറി തന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നമുക്ക് വണ്ടി ഡെലിവറി തന്നത്. എന്തായാലും നാസർ ഖാൻ്റെ ആ ഫുൾ എഫേർട്ടാണ് ഈ വണ്ടിൻ്റെ ആ പെർഫോമൻസും കാര്യങ്ങളും എല്ലാം ഉള്ളത്.
ബെൻസീർ പാന്തർ എന്ന പേരിട്ടിട്ടുള്ള ഈ വാഹനത്തിൽ ബെൻസീർ കാട്ടിക്കൂട്ടിയ പെർഫോമൻസുകൾ കണ്ടപ്പോൾ നമുക്കൊരു പൂതി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ. നമ്മൾ അത്യാവശ്യം വീതിയും വിസ്താരമൊക്കെ ഉള്ളതുകൊണ്ട് ബെൽറ്റ് ഇടാൻ രണ്ടാളെ സഹായം വേണ്ടി വന്നു. എന്തായാലും നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാണ്.
മതി മതി മതി. ഗോവയിൽ വെച്ച് നടക്കുന്ന RFC rain forest ചലഞ്ചിൽ വിജയ ആശംസകൾ കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ വേണം.
Thank you,
കേരളത്തിക്ക് നമ്മളെ ഈ ഒരു ചുണക്കുട്ടി പാന്തർ വിജയ കിരീടം ചൂടുമെന്നുള്ള പ്രതീക്ഷയിലാണ്, അതിനുള്ള പ്രാർത്ഥനയിലാണ്. എന്തായാലും ഒരിക്കൽ കൂടി ഓൾ the best. അപ്പൊ ഈ ഒരു Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വണ്ടി ഭ്രാന്തന്മാരായിട്ടുള്ള വണ്ടി പ്രേമികൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
thank you, thank you, thank you.
Thank you for watching our channel SAKALAM.